എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാൻ പറയുന്ന അനുഭവ സാക്ഷ്യം എൻ്റെ എളാമയുടെ മകൻ, എന്നെക്കാളും 4 വയസ്സിന് മൂത്തതാണ്, ബാബു ചേട്ടൻ എന്ന് പറയും. പേര് ബാബു. ഞാൻ ബാബു ചേട്ടൻ എന്ന് വിളിക്കാറ്. എന്നെക്കാളും 4 വയസ്സിന് മൂത്തതാണ്. ഈ ബാബു ചേട്ടൻ ബോംബെയിലാണ്, ഭാര്യ അവിടെ ടീച്ചറാണ്. ബോംബെയിൽ ആണ് ആള്, അവിടെയാണ് കാലങ്ങളോളായിട്ട് അവിടെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഗൾഫിലേക്ക് വന്നു. ബോംബെയിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് ഗൾഫിലേക്ക് വന്നു. അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന കാലമാണ്, മസ്കറ്റ് റൂയി അവിടെ. അപ്പോൾ ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ, എല്ലാ ആഴ്ച മുടക്ക് ദിവസമല്ലേ, അപ്പോൾ വെള്ളിയാഴ്ച ദിവസം രാവിലെ ഈ ബാബു ചേട്ടൻ മസ്കറ്റിലുള്ള വീട്ടിലേക്ക് വരും. ഞാനും എൻ്റെ കുട്ടികളും ചേട്ടനും ഞാനും ഉള്ള മസ്കറ്റിലുള്ള വീട്ടിലേക്ക് ഈ ബാബു ചേട്ടൻ ഒന്നില്ലെങ്കിൽ വ്യാഴാഴ്ച വൈകിട്ട് വരും, അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ വരും. എല്ലാ ആഴ്ചകളിലും അവിടെയുള്ള കാലത്ത് വരാറുണ്ട്. അപ്പോൾ വർഗീസേട്ടനും ബാബു ചേട്ടനും കൂടി മീൻ മേടിക്കാൻ പോകും അവിടുത്തെ മാർക്കറ്റിൽ. വലിയ വലിയ മീനും ചാള കുറേ 100-100 ചാള മീൻ ഒക്കെ ഒരാഴ്ചക്കുള്ളിൽ മേടിച്ചു കൊണ്ടുവന്ന് നുറുക്കി വെക്കൽ നല്ല പണിയാണ് വെള്ളിയാഴ്ച മീൻ മേടിക്കാൻ പോലും. അപ്പോൾ ബാബു ചേട്ടനും വർഗീസേട്ടനും കൂടി മീൻ മേടിക്കാൻ പോകും. കൊണ്ടുവരുമ്പോൾ പാവം എന്നോട് പറയും, ഓമനെ നീ നുറുക്കണ്ട, ഞാൻ നുറുക്കിയോളാം, നീ എന്തോരം വിഷമം, എത്ര നേരം എടുത്തിട്ട് നീ ഇരുന്ന് അത് കഴിഞ്ഞ് അത് കറി വെക്കലും എല്ലാം ആയിട്ട് നീ നുറുക്കി തരില്ലേ, ഞാൻ ചെയ്തു തരാം. നുറുക്കി തരും, കഷ്ണങ്ങൾ അരിഞ്ഞു തരും. അങ്ങനെ എൻ്റെ ആ തനിയെയുള്ള കഷ്ടപ്പാട് ഉള്ള വിഷമം മനസ്സിലാക്കി ബാബുചേട്ടൻ എനിക്ക് മീനെല്ലാം നുറുക്കി തരും, കഷ്ണങ്ങൾ അരിഞ്ഞു തരും. എനിക്കതുകൊണ്ട് അങ്ങോരോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ആങ്ങളെയാണ്, എളമേരെ മോൻ ആങ്ങളെ തന്നെയാണല്ലോ. എനിക്കൊരു പ്രത്യേക സ്നേഹം ഈ ബാബുചേട്ടനോടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞ് ബോംബെയിൽ നിന്ന് ജോലി അവസാനിപ്പിച്ച് നാട്ടിൽ വന്ന്, നാട്ടിൽ നിന്ന് വെച്ചാൽ ബോംബെയിൽ വന്ന് ഈ മൊബൈലിൻ്റെ കടയിട്ടു. മൊബൈൽ കടയിട്ട് നല്ല ബിസിനസ്സായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്ക് എന്തോ വയ്യാത്ത ഒരു ഇത് വന്ന് ബോംബെയിൽ നിന്ന് വന്നു. നാട്ടിൽ കുറ്റൂരാണ് അവരുടെ വീട്. എളാമയ്ക്ക് 5 ആൺമക്കളുണ്ട്. അതിലൊരു മോനാണ് ഈ ബാബുവേട്ടൻ.
അങ്ങനെ ബോംബെന്ന് വന്ന് നാട്ടിൽ വന്നു ഈ അസുഖം പ്രമാണി. അപ്പോൾ മരിക്കണേക്കാളും ഒരു 3 മാസം മുന്നേ ഈ അസുഖമാണെന്നുള്ള വിവരം ഡോക്ടർ അറിയിച്ചു. 3 മാസം മുന്നേ വരെ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വേദനയ്ക്കുള്ള മരുന്നാണ് ഇനി വേദന കുറവ്, ഇത് മരുന്ന് മാത്രം വേണ്ടു, വേറെ ഒന്നും വേണ്ടെന്നും പറഞ്ഞ് ആസ്പത്രിയിലത്തെ ഈ കീമോ റേഡിയോ അങ്ങനത്തെ ഇതൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിൽ ഇപ്പം ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് വിട്ടു. ഒരു മരിക്കണേക്കാളും 3 മാസം മുന്നേ. അപ്പോൾ ഈ നാട്ടിൽ വന്നപ്പോൾ തൊട്ട് എന്തോ വയറുവേദനയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ തൊട്ട് എനിക്ക് വാട്സപ്പിൽ ഓരോ ദിവസം ഓരോ വാട്സപ്പിലൊക്കെ എനിക്ക് ഓരോ കൂട്ടങ്ങൾ ഫോർവേഡ് ചെയ്യാറുണ്ട്. മരിക്കണേക്കാളും 6 മാസം മുന്നേ വരെ എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് ഓരോന്നൊക്കെ വിടാറുണ്ട്, തമാശകളും ഒക്കെ ഓരോ ഞാൻ നോക്കാറുണ്ട്. ചിലപ്പോൾ അങ്ങോട്ട് ഓരോ തമാശകൾ അങ്ങോട്ട് വിടാറുണ്ട്. പ്രാർത്ഥനേനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, വചനങ്ങൾ, നല്ല പാട്ടുകൾ, ഹിന്ദി പാട്ട് ഒക്കെ ഞാൻ വിടാറുണ്ട്. അങ്ങനെ മരിക്കണേക്കാളും ഒരു 6 മാസം മുൻപ് തൊട്ട് എനിക്കൊന്നും വിടാതെയായി. ഞാനപ്പോൾ അപ്പോൾ അസുഖം എന്താ, ആൾക്ക് അസുഖമുണ്ടെന്നുള്ളതൊക്കെ അറിഞ്ഞു, അറിവായിട്ടുണ്ട്. പക്ഷേ ഈ ക്യാൻസറേ ആണെന്നുള്ളതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അസുഖമായി കാരണം ഇനി ഞാനൊന്നും വിടണ്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ മരിക്കണേക്കാളും 6 മാസം മുന്നേ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വിടലൊക്കെ മതിയായി, നിർത്തി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം കാണാൻ പോയി, ഞാനും ഒരീസണ്ണൊക്കെ കൂടി കാണാൻ പോയി. അങ്ങനെ മരിക്കണേൻ്റെ 3 ദിവസം മുൻപ് ഒരു രാവിലെ, മരിക്കണേക്കാളും 3 ദിവസം മുന്നേ രാവിലെ എനിക്കൊരു ഗുഡ് മോർണിംഗ് വന്നു, ഒരു കൊച്ചു വീഡിയോ. അത് എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ എനിക്ക് കിട്ടിയ ആ വീഡിയോ. അപ്പോഴാണ് എനിക്ക് ഈ സംഭവം ഓർമ്മ വരണത്, ഈ അനുഭവം ഉണ്ടായത് ഓർമ്മ വരുന്നത്. അങ്ങനെ ഈ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ട് വന്നു. ഞാൻ അതിശയിച്ചു പോയി. എൻ്റെ രാജാവായിരുന്ന ഈശോ പുസ്തകത്തിലത്തെ കർത്താവ് വാതിലുമ്മ തട്ടണത്, അത് കഴിഞ്ഞിട്ട് വാതിലിങ്ങനെ തുറക്കണു. തുറന്നു കഴിയുമ്പോൾ കർത്താവ് ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് കാണിക്കുന്നു. അതാണ്, അത്രയേ ഉള്ളൂ. അതാണ് വീഡിയോ ഈ ബാബുചേട്ടൻ വിട്ടത്. മരിക്കണേലും മൂന്നാമത്തെ ദിവസം, 3 ദിവസം മുന്നത്തെ രാവിലെ. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ഒന്ന് വിട്ടേ? അപ്പം ഞാൻ എന്തോ ഒരു പ്രാർത്ഥന ഗാനം പോലത്തെ ഒരു പാട്ട് പാടി അതിന് മറുപടി വിട്ടു ഞാൻ.
അത് കഴിഞ്ഞ് മൂന്നാം പൊക്കം ആൾ മരിക്കണ്. അപ്പോൾ 3 ദിവസം മുന്നേ രാത്രി സ്വപ്നത്തിൽ ലൈവായിട്ടിങ്ങനെ ആൾ കണ്ടു. കാലത്ത് എനിക്കത് വിട്ടു. പെങ്ങൾ മരിക്കണതിൻ്റെ തലേ ദിവസം വന്നു. ബാബേൻ്റെ പെങ്ങൾ ഷീല, എളമേരെ മോള്, ഒരു മോളുള്ള 5 ആങ്ങളമാരാണ്. അപ്പോൾ ഈ ബാബു ഏട്ടൻ ഈ എളമേരെ മോളോട്, പെങ്ങളോട് പറഞ്ഞു, ഷീല, ഇന്നലെ രാത്രി ഞാൻ പോവാറായി. എന്നെ ഈശോ വാതിലുമ്മ മുട്ടി. ഞാൻ തുറക്കുമ്പോൾ, ഞാൻ ഇതാരാ എന്ന് വെച്ചിട്ട് തുറക്കുമ്പോൾ ഈശോ ആണ്. നമ്മുടെ വല്യമ്മേരെ ഓമനേരെ പുസ്തകത്തിൽ വാതിലുമ്മ തട്ടണ ആരാ? പുസ്തകത്തിൽ രാജാവായ ഈശോ പുസ്തകത്തിലുള്ള ആ പടല്ലേ, ആ പടമാണ്, ആ ഫോട്ടോ ആണ്, ആ രൂപത്തിലാണ് വാതിലുമ്മ തട്ടണത്. അപ്പം ഞാനാണ് ഇതാരാന്ന് വെച്ചിട്ട് തുറക്കണേ. എനിക്ക് ഈശോനെ കാണാൻ പറ്റുന്നുണ്ട്, ഈശോ എന്നെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അതാണ് കണ്ട സ്വപ്നം. ഞാൻ പോവാറായി പെങ്ങളെ എന്ന് ഷീലോട് ബാബേട്ടൻ പറയാണ്. മരിക്കണേൻ്റെ ഈ സ്വപ്നം കണ്ട പിറ്റേ ദിവസം ഷീല അവിടെ ചെന്നപ്പോൾ, കുറ്റൂര് ചെന്നപ്പോൾ, ആങ്ങളാരെ അടുത്തേക്ക് ചെന്നപ്പോൾ, അങ്ങനെ മരിച്ചിട്ട് അവിടുന്ന് മൂന്നാം പൊക്കം മരിച്ചു. മരിച്ചിട്ട് അന്ന് 3 മണിക്ക് എൻ്റെ ആങ്ങള അങ്കമാലിയിൽ ലിറ്റിൽ ഫ്ലവറിൽ ആസ്പത്രിയിൽ നിൽക്കുന്നുണ്ട്, ആസ്പത്രിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ഒന്ന് നിൽക്കാൻ വരുമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഉച്ചരിഞ്ഞ് 3 മണിയാകുമ്പോഴേക്കും ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ ഈ ബോഡി കണ്ടിട്ട്, ബാബേൻ്റെ ബോഡി കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് എൻ്റെ ആങ്ങളേരെ അവിടേക്ക് ആസ്പത്രിയിലേക്ക് എത്ര ദിവസം നിൽക്കാണ്ട് വരാമെന്നൊന്നും അറിയില്ല. എന്നാലും ഒക്കെ ഒരുക്കി ഒതുക്കി ബേബി ചേട്ടന് ഇഷ്ടമുള്ള ആട്ടിറച്ചിക്കറി, ഇഡ്ഡലി, ചട്നി, എൻ്റെ ഇഷ്ടപ്പെട്ട അതൊക്കെ ബേബി ചേട്ടന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഒരുക്കി 3 മണിക്ക് യാത്രയായി. ശവെടുപ്പിന് നിന്നില്ല, ബാബു ചേട്ടൻ്റെ ശവെടുപ്പിന് നിന്നില്ല. അപ്പം ഞാൻ ഷീലോട് പറഞ്ഞു, ബേബിയേട്ടന് എന്തോ ഒത്തിരി കൂടുതലാണ്, എന്നോട് 4 ദിവസം അവിടെ നിൽക്കണതിനെ പറ്റിയിട്ട് ബേബിയേട്ടൻ്റെ മോള് പറഞ്ഞു. മോളൊക്കെ നിന്നിരുന്നതാ, മോനും മോളും അവിടെ നിന്നിരുന്നതാ. മോൾക്കിപ്പോൾ ലീവ് എന്തോ പ്രശ്നമായിട്ട് നിൽക്കണത് ഉള്ളത്, മോനും അത് ലീവിൻ്റേതായ ഒരു. അപ്പോൾ അവസാന നിമിഷം എൻ്റെ ആങ്ങളയ്ക്ക് അവസാനത്തെ നിമിഷമായപ്പോൾ ഈ സ്വന്തം മോൾക്കും മോനും നിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നു. ദൈവം എന്നെ അവിടെ എത്തിക്കണം എന്നാവും വിചാരിച്ചേക്കണത്, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ അപ്പം ഞാൻ ഷീലോട് പറയണ്, ഞാൻ ശവടുപ്പിന് നിൽക്കണില്ല, ഞാൻ 3 മണിക്ക് എനിക്ക് ലിറ്റിൽ ഫ്ലവറിൽ പോകണം, അങ്കമാലിയിലെ ഞാൻ പോവാണ്, അത് കാരണം. അപ്പോൾ ഷീല ബോഡിയുടെ അടുത്തുനിന്ന്, ബാബുചേട്ടൻ്റെ ബോഡിയുടെ അടുത്തുനിന്ന് ഏറ്റിട്ട് ഓമനൊന്ന് വന്ന്, ഓമനൊന്ന് എൻ്റെ അടുത്തേക്ക് വന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ആണ്ട് ഒരു റൂമിലേക്ക്, ഇളമേരെ റൂമിലേക്ക് കൊണ്ടുപോയി എന്നോട് പറഞ്ഞു, ഓമന നമ്മുടെ ബാബുവേട്ടനെ ഈശോ തന്നെയാണ് കൊണ്ടുപോയേക്കണേ, ഈശോ തന്നെയാണ് കൊണ്ടുപോയത്. മരിക്കണ എൻ്റെ തലേൻ്റെ തലേ ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ കാണാൻ വന്നപ്പോൾ പറഞ്ഞു, ഞാൻ മരിക്കാറായി, ഈശോ വന്ന് വാതിലുമ്മ മുട്ടി ഇങ്ങനെ വിളിച്ചു. നമ്മുടെ വല്യമ്മേരെ ഷീലോട് പറയുന്നതാണ് ബേബിയേട്ടൻ. ആ വിവരം എന്നോട് ഷീല പറയണം. നമ്മുടെ ബാബേട്ടന്, നമ്മുടെ കുഞ്ഞാങ്ങള, ചെറിയാങ്ങളെന്നാ പറയുക ഷീല, ചെറിയാങ്ങളേനെ ഈശോ കൊണ്ടുപോയതാ. ചെറിയാങ്ങള ഇത്തിരി ക്യാൻസറും രോഗവും അതൊക്കെ അതിൽ ഇത്തിരി വിഷമിച്ചാലും ഈശോ നമ്മുടെ ചെറിയാങ്ങളേനെ കൊണ്ടുപോയി. ഓമനാരെ പുസ്തകത്തിലത്തെ ഫോട്ടോ ആണ്, ആ രൂപമാണ് വാതിലുമ്മ തട്ടിയതും ചെറിയാങ്ങള പറയണത് വാതിൽ തുറന്നപ്പോൾ ഈശോ ഇങ്ങനെ വിളിക്കണമെന്ന്. എന്തായാലും ഈശോയുടെ അടുത്ത് എത്തിയിട്ടുണ്ടല്ലേ ഓമനെ എന്ന് പറയും. ആ ഈശോയുടെ അടുത്ത് ഇങ്ങനെ ഒരു ഇത് കണ്ടതല്ലേ, എന്തായാലും ഈശോയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ അമ്മോട് ഇത് നീ ഇത് പറയണേലും മുന്നേ തന്നെ എളാമ്മോട് ഞാൻ പറഞ്ഞു, എളാമ്മ വിഷമിക്കരുത്, എല്ലാവർക്കും മരണമുണ്ട്, നമ്മുടെ ബാബേട്ടനെ ഈശോ തന്നെ കൊണ്ടുപോയേക്കണേ. അതന്നെ ഓമന എനിക്ക് എൻ്റെ മനസ്സിലും ഈശോ അവനെ കൊണ്ടുപോയിണ്ടാവും, ഈശോ തന്നെ കൊണ്ടുപോയത്. അത് നല്ല സ്നേഹമൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെയും കരയാണ്. അപ്പോൾ ബോഡി അവിടെ എന്നോട് ബോഡി അവിടെ കിടക്കുമ്പോഴാണ് എളാമ അത് പറയണത്. അത് കഴിഞ്ഞിട്ടാണ് ഷീല എന്നോട് ഈ വിവരം പറയുന്നത്, ഈശോ വന്ന് കൊണ്ടുപോയ തട്ടിയതും ഇതൊക്കെ. അപ്പം ഞാൻ ഷീലോട് പറഞ്ഞു, എന്നാൽ നീ വന്നേ ഇവിടേക്ക്. അപ്പോൾ പറഞ്ഞു, രണ്ട് മിഞ്ഞാന്ന് നിന്നോട് ബാബുചേട്ടൻ ഇങ്ങനെ പറഞ്ഞത്. ആ എനിക്കൊരു ഗുഡ് മോർണിംഗ് വിട്ടിട്ടുണ്ടായിരുന്നു, കുറേ കാലമായിട്ട് ഗുഡ് മോർണിംഗ് ഇല്ലാണ്ട് ഒന്നുമില്ല, ഒരനക്കമില്ലാണ്ട് ഒരു ഗുഡ് മോർണിംഗ് വിട്ടേക്കണു. ഈശോ തട്ടണതും ഇങ്ങനെ വിളിക്കണതും ബാബേട്ടൻ വാല് തുറക്കണതും അത് എനിക്ക് വിട്ടിട്ടുണ്ടായിരുന്നു ഗുഡ് മോർണിംഗ്. ആ അപ്പോൾ പറഞ്ഞു, ആ എനിക്ക് ഷീല പറഞ്ഞു എനിക്കും വിട്ടിട്ടുണ്ടായിരുന്നു ഓമന. അപ്പം അതിന് മുന്നാണ് എന്നോട് പറഞ്ഞത് ഓമനരെ രാജാവായിരുന്ന ഈശോ പുസ്തകത്തിലത്തെ ഈശോ വാതിലുമ തട്ടി തുറന്ന് എന്നെ വിളിച്ചു എന്ന്. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഒരായിരം നന്ദി. ഈശോ എൻ്റെ ഇളമര മോനെ എൻ്റെ മനസ്സിൽ ഇഷ്ടമാണ്. എന്നെ കുറേ എൻ്റെ കഷ്ടപ്പാട് കണ്ടിട്ട് മീൻ നുറുക്കലും അതൊക്കെ ചെയ്ത് എനിക്ക് അന്നോട്ടേ ആളോടൊരു ഇഷ്ടമാണ്, പ്രത്യേക ഇഷ്ടം. എൻ്റെ വിഷമം കാണാനായിട്ട് ബാബേണ്ണും കഴിഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഒരു 100 ചാള ഒരാഴ്ചക്കുള്ളത് ഒക്കെ, പിന്നെ വെള്ളിയാഴ്ച മുടക്കൂസത്തെ മേടിച്ചു കൊണ്ടുവരും ഇത്രാഴ്ച പോകുന്ന മീൻ. ഞാൻ കിടന്ന് നാവും പല്ലും കടിച്ച് പിടിച്ചിട്ട് നുറുക്കണതൊക്കെ കണ്ടിട്ട് ഓമന ഏറ്റവും ഞാൻ നന്നായി നുറുക്കി തരാമെന്ന് പറഞ്ഞു. ഒറ്റ ദിവസം പിന്നെ അങ്ങോട്ട് വന്നു തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും പിന്നെ എന്താ ഇറച്ചി നുറുക്കി തരണോ ഒക്കെ ചോദിക്കുമോ. എന്നെ എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ ഈ പണിയുടെ ഇതിൽ എനിക്കൊരു ആശ്വാസം കിട്ടണം എന്നുള്ള ഒരൊറ്റ വിചാരം മാത്രമേ ആൾക്കുള്ളൂ അങ്ങനെ. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരു മുസ്ലിം ഒരു മമ്മൂദക്ക ആഴ്ചയിൽ വരും. ഈ മമ്മൂദിക്കും ബാബുവേട്ടനാണ് ആണായിട്ട് എന്നെ അടുക്കളയിൽ എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള രണ്ട് വ്യക്തികൾ എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഞാൻ അപ്പോൾ അത് കഴിഞ്ഞു, ഞാൻ ശവമെടുപ്പിന് നിന്നില്ല, അതൊക്കെ സംസാരിച്ചു. ഞാൻ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. എന്നാലും ഈശോ ഞാൻ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആ ബാബു ചേട്ടനെ, ഇളമര മോനെ ഈശോ നീ കൊണ്ടുവന്നല്ലോ, നിനക്ക് നന്ദി 1000 എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഈ വിവരം അറിഞ്ഞപ്പോൾ ബോഡിയിൽ അവിടെ നിന്ന് ഞാൻ പോകുന്നല്ലോ, എൻ്റെ ആങ്ങളെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പം എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. അപ്പം ഞാൻ വന്ന് പ്രാർത്ഥന മുറിയിൽ കയറി ദൈവത്തിനോട് നന്ദി പറഞ്ഞു. ബാബേണ്ണ ഈശോ തന്നെ കൊണ്ടുപോകാൻ വന്നതിന് നന്ദി പറഞ്ഞു. അങ്ങനെ അത് കേട്ടാ, അതൊരു എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു അതിശയം ആണ്. ഞാനതിപ്പോൾ പറയുന്നതിനേലും മുന്നേ എൻ്റെ ഭർത്താവിനോട് ഈ അനുഭവം ആദ്യം ഭർത്താവിനോട് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ അത് പറയുന്നത്. ഇതാണ് ആ പുസ്തകം, രാജാവായിരുന്ന ഈശോ പുസ്തകത്തിൽ വാതിലുമ തട്ടുന്ന ഈശോ ബാബേട്ടനെ വിളിച്ചത്. ഈ ഈശോയുടെ ഇതേ ഇതാണ്, ഇതേപോലെ തന്നെയാണ് കാണപ്പെട്ടത് എന്ന് വല്യമ്മേരെ മോളുടെ ഇതേ പുസ്തകത്തിലത്തെ രാജാവായിരുന്ന ഈശോ പുസ്തകം അതിലത്തെ അതേപോലെ തന്നെയാണ് വാതിലുമ തട്ടണതും ഒക്കെ പെങ്ങളോട് മരിക്കണേക്കാളും 2 ദിവസം മുന്നേ പറഞ്ഞത്. വല്യമ്മേരെ മോള്, വല്യമ്മേരെ ഓമന എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആ വാതിലുമ തട്ടുന്ന ഭാഗം. ഇതേപോലെ തന്നെയാണ് ലൈവായിട്ട് ബാബുചേട്ടൻ രാത്രി കാണുന്നത്. പുലർച്ചെയായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ തന്നെ പെങ്ങളോട് പറഞ്ഞു ഞാൻ പോവാറായിട്ടുണ്ട്, ഈശോ വന്ന് വാതിലുമ തട്ടിന്നൊക്കെ. അപ്പോൾ എല്ലാവരും മരിക്കണേക്കാളും മുന്നേ ചിലവർക്കൊക്കെ മരിക്കാൻ പോകുന്നു, ഓരോ അടയാളങ്ങൾ, മാതാവ് വന്നു, ഈശോ വന്നു, അങ്ങനെയൊക്കെ ഓരോരുത്തർ വയസ്സായി മരിക്കാറായവരിങ്ങനെ പറയണതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. മാലാഖമാർ മരിച്ചുപോയ അവരുടെ തന്നെ മരിക്കാറായവരുടെ തന്നെ ഏറ്റവും അടുത്ത അപ്പനമ്മ, അവരൊക്കെ അപ്പാപ്പനമ്മ, അവരൊക്കെ മരിക്കാറാകുമ്പോൾ വരുന്നു, ഈശോനെ കാണപ്പെട്ടു, അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അങ്ങനെ എനിക്ക് വലിയൊരു അതിശയമായിട്ട് തോന്നി. പ്രത്യേകിച്ച് വല്യമ്മേരെ മോളുടെ ഈ പുസ്തകത്തിലത്തെ ഈശോ ആണ് വാതിലുമ്മ തട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിശയം തോന്നി, ഒരു അത്ഭുതമായിട്ടും എനിക്ക് തോന്നി. വെളിപാടിൻ്റെ പുസ്തകം ലവോദിക്യായിലെ സഭയ്ക്ക് 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ലവോദിക്യായിലെ സഭയുടെ ദൂതനെ എഴുതുക. വിശ്വസ്തനും സത്യവാനുമായ സാക്ഷിയും ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭവുമായിരിക്കുന്ന ആമേൻ അരുളി ചെയ്യുന്നു. നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു. നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മന്ദോഷ്ണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്ന് തുപ്പിക്കളയും. എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ അറിയുന്നില്ല. ഞാൻ നിന്നെ ഉപദേശിക്കുന്നു, നീ ധനികനാകാൻ അഗ്നി ശുദ്ധി വരുത്തിയ സ്വർണം എന്നോട് വാങ്ങുക. നിന്റെ നഗ്നത മറ്റുള്ളവർ കണ്ട് നീ ലജ്ജിക്കാതിരിക്കുവാൻ ശുഭവസ്ത്രങ്ങൾ എന്നോട് വാങ്ങുക. കാഴ്ച ലഭിക്കുന്നതിന് കണ്ണിലെഴുതാനുള്ള അഞ്ജനവും എന്നോട് വാങ്ങുക. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തീക്ഷ്ണതയുള്ളവനാകുക, അനുതപിക്കുക. ഇതാ ഞാൻ വാതിലിൽ മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ അടുത്തേക്ക് വരും. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷിക്കുകയും ചെയ്യും. ഞാൻ വിജയം വരിച്ച് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ വിജയം വരിക്കുന്നവനെ എന്നോടൊത്ത് എൻ്റെ സിംഹാസനത്തിൽ ഞാൻ ഇരുത്തും. ആത്മാവ് സഭകളോട് അരുളി ചെയ്യുന്നതെന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. എന്നാണു നാഥ നീ വരിക എൻ ജീവിതത്തിൽ ഒന്നു നാഥ, മരുഭൂമിയായി മമ ജീവിതം ഇല്ല മിന്നാമിനുങ്ങൊന്നുമില്ല, ഇല്ല യാചിക്കുവാനേറെയില്ല, പ്രത്യാശയേകുവാനൊന്നുമില്ല. ഈ വഴിത്താരയിൽ തളർന്നിരിപ്പു പല രാത്രികൾ ഞാൻ കരഞ്ഞു തീർത്തു. എന്നാത്മാവിൽ ഈ ചോദ്യമുയരുന്നു, എന്നാത്മനാഥ.